വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആകെ നാണം കെട്ടങ്ങ് ദേഷ്യം കൊണ്ട രാജേശ്വരി ഇയാളെ അങ്ങ് വലിച്ചു കീറിയേക്കട്ടെ എന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണന്റെ നേരെ അടുക്കുന്നുണ്ട്. അന്നേരം വേണ്ട ചേച്ചി എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ പിടിച്ചു മാറ്റുകയാണ്. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, കൂടാതെ പോലീസുമുണ്ട്. അകം വേവുന്നത് പുറം അറിയണ്ടെന്ന് പതിയെ രാജേശ്വരിയോട് ബാലചന്ദ്രൻ പറയുകയാണ്. അന്നേരമാണ് രാജേശ്വരി ചുറ്റും നിൽക്കുന്നവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത്. തുടർന്ന് എങ്ങനെയാ രാജേശ്വരി ഇനി ബാക്കി അജണ്ട എന്ന് ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്. അന്നേരം എന്താ മോളെ ഞങ്ങളിവിടുന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമോ എന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം നിങ്ങൾ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകേണ്ടി വരില്ല, ഇതിന്മേൽ യാതൊരു അവകാശവും ഒന്നും ഇല്ല എന്നാണ് രാജേശ്വരി ഇതിൽ എഴുതി ഒപ്പിട്ട് തന്നിരിക്കുന്നതെന്ന് ശ്രീരഞ്ജിനി ശാരദാമ്മയോട് പറയുന്നു. അന്നേരം ആശ്വസിക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് ശാരദാമ്മയ്ക്ക് വേണ്ടി ആ മുദ്രപത്രം രാജേശ്വരിയുടെ കയ്യിൽ നിന്നും ബലമായിട്ട് പിടിച്ചു വാങ്ങുന്നുണ്ട് രാജേശ്വരി. എന്നിട്ട് ഇത് ഭദ്രമായിട്ട് സൂക്ഷിച്ചോളണം എന്നും പറഞ്ഞ് ശാരദാമ്മയുടെ കയ്യിലേക്ക് അത് ഏൽപ്പിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ ശ്രീരഞ്ജിനിക്ക് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഇത്രയും നാളുള്ള ഈ ശാരദയുടെ കണ്ണീരിൻ്റെയും വിയർപ്പിൻ്റെയും അധ്വാനത്തിൻ്റെയൊക്കെ ഫലമാണ് ഇത് എന്നൊക്കെ പറഞ്ഞ് തൊഴു കൈയോടുകൂടി ശാരദാമ്മ നിൽക്കുന്നുണ്ട്. തുടർന്ന് ബാലചന്ദ്രനോട് ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്, നീ സിനിമയും സീരിയലും ഒക്കെ കണ്ടിട്ടില്ലേ, അതിൽ വൃത്തിയായിട്ട് എഴുതി കാണിക്കുന്നുണ്ടല്ലോ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് ശിക്ഷാർഹമാണെന്ന് എന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പേ ബാലചന്ദ്രൻ്റെ കവാലം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട് ശ്രീരഞ്ജിനി. അത് കണ്ടങ്ങ് വാ പൊളിക്കുകയാണ് രാജേശ്വരി. ഇവിടെ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല, ഒരു സ്ത്രീയുടെ മേൽ അതിക്രമം കാണിച്ചതിന് മറ്റൊരു സ്ത്രീ കണക്ക് ചോദിക്കുന്നു എന്ന് കരുതിയാൽ മതിയെന്ന് ശ്രീരഞ്ജിനി ബാലചന്ദ്രനോട് പറയുന്നുണ്ട്. തുടർന്ന് ദേ എന്നും പറഞ്ഞ് കൈ ചൂണ്ടി ശ്രീരഞ്ജിനിക്ക് നേരെ കൈ ചൂണ്ടി വരുന്നുണ്ട് രാജേശ്വരി. അന്നേരം അടങ്ങി നിൽക്ക് രാജേശ്വരി, ഇനി കൂടുതൽ കളിച്ചാൽ എടുത്ത് അകത്തിടും ഞാൻ എന്ന് പറഞ്ഞ് രാജേശ്വരി അങ്ങ് ഒതുക്കുകയാണ് ശ്രീരഞ്ജിനി. കുടുംബശ്രീ ഹോട്ടലിലെ ചായപ്പിനോട് ചേർന്നാണോ ACPയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. പിന്നെ വീട്ടിൽ നേരെ അതിക്രമിച്ച് കടക്കൽ, ജോലിക്കാർക്കെതിരെയുള്ള പീഡനം, കയ്യേറ്റം, വധശ്രമം, ഇതിനൊക്കെ ശിക്ഷ എന്താണെന്നറിയാമോ എന്നൊക്കെ പറഞ്ഞ് രാജേശ്വരിയെ ഒരുപാട് പേടിപ്പിക്കുന്നുണ്ട് ശ്രീരഞ്ജിനി. അതൊക്കെ കേട്ടങ്ങ് അന്തം വിട്ട് പേടിച്ച് രാജേശ്വരിയുടെ പുറകിൽ നിൽക്കുകയാണ് ബാലചന്ദ്രനും. വ്യാജ മുദ്രപത്രമുണ്ടാക്കൽ, പിന്നെ യൂണിഫോമിലുള്ള പോലീസിന് നേരെയുള്ള ഭീഷണിപ്പെടുത്തൽ, ഇതിനൊക്കെ ശിക്ഷ ഒരുപാടാണ്. പിന്നെ അട്ടക്കുളങ്ങര സബ് ജയിലിലെ ഫെസിലിറ്റീസൊക്കെ ഒരുപാടാണ്, അതൊക്കെ കാണണമെന്നുണ്ടോ രാജേശ്വരി എന്ന് ശ്രീരഞ്ജൻ ചോദിക്കുകയാണ്. അന്നേരം പേടിയോടെ തലകുനിച്ച് നിൽക്കുന്നുണ്ട് രാജേശ്വരിയും ബാലചന്ദ്രനും. തുടർന്ന് വീണ്ടും രാജേശ്വരി ശാരദാമ്മയെ ഭീഷണിപ്പെടുത്തുകയാണ്. തൽക്കാലത്തേക്ക് നീ ജയിച്ചു എന്ന് കരുതണ്ട എന്ന് പറഞ്ഞിട്ട് തറയിൽ നിന്നും ഒരു പിടി മണ്ണ് വാരിയെടുത്തിട്ട് ശാരദാമ്മയോട് പറയുകയാണ്, ഇവിടെ നിന്ന് ഞാൻ ഒരു പിടി മണ്ണ് കൊണ്ടുപോവുകയാണ് പൂജാമുറിയിൽ വയ്ക്കാനായിട്ട്. നീയും നിന്റെ മക്കളും ഇവിടെ നിന്ന് നടന്നൊഴിഞ്ഞില്ല എങ്കിൽ ചത്തൊഴിയും എന്നൊരു ശാപവാക്ക് പോലെ രാജേശ്വരി ശാരദാമ്മയോട് പറയുന്നുണ്ട്.
അന്നേരം രാജേശ്വരിയെ പിടിച്ചു മാറ്റിയിട്ട് തോറ്റുപോകുന്നവർ പറയുന്ന പഞ്ച് ഡയലോഗൊന്നും വേണ്ട, നിങ്ങൾ പോകാൻ നോക്ക് രാജേശ്വരി, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ തൂക്കിയെടുത്തുകൊണ്ട് പോകുമെന്ന് ശ്രീരഞ്ജിനി പറയുകയാണ്. അന്നേരം എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് വാടാന്നും പറഞ്ഞ് ബാലചന്ദ്രനെയും വിളിച്ചുകൊണ്ട് രാജേശ്വരി അവിടെ നിന്നും പോകുന്നുണ്ട്. തുടർന്ന് എല്ലാവരും അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് കുറുപ്പ് സാർ അങ്ങോട്ട് കഴിഞ്ഞോ മോളെ എന്നും പറഞ്ഞ് ശ്രീരഞ്ജിനിയോട് ചോദിച്ചുകൊണ്ട് വരുന്നത്. അന്നേരം അല്ല കുറുപ്പ് സാർ ഇവിടെ നിന്ന സംഭവങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് ശാരദാമ്മ തിരക്കുകയാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞു, ഞാൻ പറഞ്ഞിട്ടാണ് രഞ്ജിനി മോൾ ഇങ്ങോട്ട് വന്നതെന്ന് കുറുപ്പ് സാർ പറയുകയാണ്. തുടർന്ന് കുറുപ്പ് സാറിന് തൊഴുകയോടുകൂടി നന്ദി പറയുകയാണ് ശാരദാമ്മ. അന്നേരം നിങ്ങൾ എനിക്കല്ല നന്ദി പറയേണ്ടത്, ഈ നിൽക്കുന്ന ഗോപാലകൃഷ്ണനോടാണ് നന്ദി പറയേണ്ടത്. മുദ്രപത്രത്തിലെ അക്ഷരങ്ങൾ തനിയെ മാഞ്ഞു മാറിയെന്നാണോ നിങ്ങൾ കരുതിയത്? എല്ലാം ഇദ്ദേഹം ചെയ്തതാണ് എന്ന് ഗോപാലകൃഷ്ണനെ ചൂണ്ടി പറയുകയാണ് കുറുപ്പ് സാറ്. അന്നേരം കണ്ണ് നിറയുന്നുണ്ട് ശാരദാമ്മയുടെയും ശ്യാമയുടെയും ഒക്കെ. അന്നേരം ഗോപാലകൃഷ്ണൻ്റെ മുന്നിലേക്ക് വന്ന് നന്ദിയുണ്ട് ഗോപാലേട്ട, എന്നോട് പൊറുക്കണം, ഒരു നിമിഷത്തേക്കെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിച്ചതിന് മാപ്പാക്കണം എന്ന് കരഞ്ഞ് ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട്. തുടർന്ന് സങ്കടത്തോടെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഗോപാലകൃഷ്ണന്റെ രക്തത്തിൽ കലർന്നതാണ് ചതിയെന്ന് രാജേശ്വരി പറഞ്ഞത് സത്യമാണ്. പക്ഷേ ശാരദയുടെ രക്തം അതിലേക്ക് കലർന്നപ്പോൾ അതങ്ങ് മാഞ്ഞു പോയി എന്ന് സങ്കടത്തോടെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. തുടർന്ന് ശ്രീരഞ്ജിനി അവിടെ നിന്നും പോവുകയാണ്. തുടർന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഞാനും പോവുകയാണ്, ഞാൻ തന്നെ തിരഞ്ഞെടുത്ത വഴിയാണ്, പോയേ പറ്റൂ, പോകാതിരിക്കാൻ കഴിയില്ല എന്ന്. അന്നേരം ഗോപാലകൃഷ്ണൻ്റെ കൈ പിടിച്ച് ശ്യാമ പറയുന്നുണ്ട്, അച്ഛാ അന്നേരം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതിന് മാപ്പ് തരണമെന്ന്. അന്നേരം സാരമില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട് ഗോപാലകൃഷ്ണൻ. പോകാൻ നേരം ശ്യാമയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഗോപാലകൃഷ്ണൻ്റെ ശരീരത്തിൽ ജീവൻ ഉള്ളിടത്തോളം കാലം നിങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് ആരും വരില്ല എന്ന്. അത് കേട്ട് കണ്ണ് നിറയുകയാണ് ശാരദാമ്മയുടെയും ശ്യാമയുടെയും. തുടർന്ന് കാണിക്കുന്നത് സുസ്മിത ഒരു ഷോപ്പിംഗ് മാളിൽ നിന്നും ഫോണിൽ രാജേശ്വരിയോട് സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നിങ്ങളുടെ പദ്ധതികളൊന്നും ഒരിക്കലും വിജയിക്കാൻ പോണില്ല, നിങ്ങളുടെ പാളയത്തിൽ തന്നെ ഒരു ഒറ്റുകാരനുണ്ട് എന്നൊക്കെ സംസാരിക്കുന്നുണ്ട് രാജേശ്വരിയോട്. ഈ സമയത്ത് ആ ഷോപ്പിംഗ് മാളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ രോഹിത് സുസ്മിതയുടെ ഫോട്ടോയുമായിട്ട് വന്ന് കുറേ ആൾക്കാരോട് ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ തിരക്കുന്നുണ്ട്. തുടർന്ന് ഫോണൊക്കെ സംസാരിച്ച് വച്ച ശേഷം പെട്ടെന്ന് മുന്നിലേക്ക് നോക്കുന്ന സുസ്മിത രോഹിത്തിനെ കാണുന്നുണ്ട്. ഇവനോന്നും പറഞ്ഞ് ആകെ അങ്ങ് അന്തം വിട്ട് കണ്ണ് തള്ളി അങ്ങ് വെപ്രാളപ്പെട്ട് സുസ്മിത നിൽക്കുകയാണ്. അതിനുശേഷം പെട്ടെന്ന് സുസ്മിത കാറിലേക്ക് കയറിയങ്ങ് മറഞ്ഞിരിക്കുന്നു. തുടർന്ന് രോഹിത് ഈ ഷോപ്പിംഗ് മാളിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ, അതായത് കാറിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് തന്നെ വന്നിട്ട് അവിടെ നിന്നും ഇറങ്ങി വരുന്ന രണ്ട് പെൺകുട്ടികളോടും ഈ ഫോട്ടോ കാണിച്ചിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് തിരക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ പേടിയോടുകൂടി ഒളിഞ്ഞിരുന്ന് നോക്കുകയാണ് സുസ്മിത. തുടർന്ന് അകത്തിരിക്കുന്ന സുസ്മിത ചിന്തിക്കുന്നുണ്ട്, ഈ ഡ്രൈവർ ഇതെവിടെ പോയി, ഇവനെ കാണാനില്ലല്ലോ എന്ന്. എന്നിട്ട് രോഹിത്തിനെ നോക്കി പറയുകയാണ്, ഇവനെ എങ്ങും ഒരു വണ്ടിയും ഇടിക്കുന്നില്ലല്ലോ എന്ന്. അന്നേരം ഫോട്ടോയും ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുന്ന രോഹിത്തിനെ ഒരു ബൈക്ക് ഇടിക്കാനായിട്ട് വരികയാണ്. തുടർന്ന് പെട്ടെന്നങ്ങ് രോഹിത് പിറകോട്ട് മാറുന്നുണ്ട്. ബൈക്കുകാരൻ രോഹിത്തിനെ ചീത്ത വിളിക്കുന്നുമുണ്ട്, എങ്ങോട്ട് നോക്കിയാണ് നടക്കുന്നിടോന്നും പറഞ്ഞ്. അന്നേരം സോറിയൊക്കെ പറയുന്ന ആ രോഹിത് പെട്ടെന്ന് പിറകോട്ട് മാറുന്ന സമയത്ത് രോഹിത്തിന്റെ കയ്യിൽ നിന്നും ആ ഫോട്ടോ തെറിച്ച് സുസ്മിതയുടെ കാറിൻ്റെ ഗ്ലാസ്സിലേക്ക് വീഴുന്നുണ്ട്. അന്നേരം ഫോട്ടോ മറിഞ്ഞാണ് വീഴുന്നത്. സുസ്മിതയ്ക്ക് കാണാൻ പറ്റുന്നുണ്ട് അത് തൻ്റെ ഫോട്ടോയാണെന്ന്. ദൈവമേ, എൻ്റെ ഫോട്ടോ എന്നും പറഞ്ഞ് അകത്താകെ പേടിച്ചിരിക്കുകയാണ് സുസ്മിത. തുടർന്ന് ബൈക്കുകാരനൊക്കെ പോയ ശേഷം രോഹിത് ചുറ്റും ഫോട്ടോ എവിടെ പോയി എന്ന് അന്വേഷിക്കുകയാണ്. അന്നേരം ആ കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ നിന്നും ഫോട്ടോ കിട്ടുന്നുണ്ട്. പക്ഷെ അകത്തിരിക്കുന്ന സുസ്മിതയെ രോഹിത് കാണുന്നില്ല. അന്നേരം ഫോട്ടോ എടുത്തിട്ട് രോഹിത് പറയുകയാണ്, നീ എന്നെ തേച്ച് കളഞ്ഞിട്ട് പോകാമെന്ന് കരുതിയോ? ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും സുസ്മിതയെ നിന്നെ ഞാൻ കണ്ടെത്തിയിരിക്കുമെന്ന്. ഇതൊക്കെ കാറിനകത്തിരുന്ന് കേൾക്കുകയാണ് സുസ്മിതയും. തുടർന്ന് രോഹിത് ആ ഷോപ്പിംഗ് മാളിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ടു പേരോട് ഫോട്ടോ കാണിച്ചിട്ട് ഈ കുട്ടി അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതിലൊരാൾ ഈ കുട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ കുട്ടി ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് അയാൾ പറയുകയാണ്. അന്നേരം ഇവിടെ ഉണ്ടായിരുന്നോ, എവിടെ ഈ കുട്ടി എവിടെയാണ് താമസിക്കുന്നത് എന്നറിയാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും എനിക്കറിയില്ല, ഇപ്പോൾ ഞാൻ ഇവിടെ വെച്ച് കണ്ടതാണെന്ന് അയാൾ പറയുകയാണ്. എങ്കിൽ ഞാൻ അകത്ത് കയറി ചോദിക്കാമെന്നും പറഞ്ഞ് രോഹിത് അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. ഈ സമയത്ത് സുസ്മിതയുടെ ഡ്രൈവർ വന്ന് വണ്ടി എടുക്കുന്നുണ്ട്. അന്നേരം എവിടെയായിരുന്നടോ താൻ, പെട്ടെന്ന് വണ്ടി എടുക്കുന്നൊക്കെ ഡ്രൈവറെ വഴക്ക് പറയുകയാണ്. അതിനുശേഷം അവരവിടെ നിന്നും പോകുന്നു. ഈ കാറ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് രോഹിത് ഷോപ്പിംഗ് മാളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്. തുടർന്ന് രോഹിത് സുസ്മിതയെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ആളിനോട് എൻ്റെ ഫോൺ നമ്പർ തരാം, ഇനി വരികയാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം, പറ്റുമെങ്കിൽ എവിടെയാണ് താമസിക്കുന്നത് എന്ന് കൂടി ചോദിച്ചറിയണമെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്ക് നമ്പർ കൊടുത്തിട്ട് രോഹിതും പോവുകയാണ് അവിടെ നിന്ന്. തുടർന്ന് റോഡിലേക്ക് ഇറങ്ങുന്ന രോഹിത് ആ ഫോട്ടോ നോക്കി വീണ്ടും പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നീ എന്നെ കണ്ടിട്ടുണ്ടാകും, എൻ്റെ ഒരു നോട്ടം മതി ആസിഡ് പോലെ നിന്നിലേക്ക് അത് ആഴ്ന്നിറങ്ങാനായിട്ട്, ഇനിയുള്ള രാത്രികൾ നിനക്ക് ഉറക്കമില്ലാത്തതായിരിക്കും എന്നൊക്കെ ഫോട്ടോ നോക്കി രോഹിത് പറയുകയാണ്. ഇതേസമയം കാറിൽ തിരികെ വീട്ടിലേക്ക് പോകുന്ന സുസ്മിത ആകെ ടെൻഷനോട് കൂടിയാണ് വണ്ടിയിലിരിക്കുന്നത്. തുടർന്ന് കാണിക്കുന്നത് രാജേശ്വരി വീട്ടിലിരുന്ന് ആർത്തിയോടുകൂടി ബാലചന്ദ്രൻ ഇരുന്നങ്ങ് ഭക്ഷണം കഴിക്കുകയാണ്. അത് കണ്ട് കണ്ട് സെറ്റിയിലേക്ക് വന്നിരിക്കുന്നുണ്ട് ഗോപാലകൃഷ്ണനും. അന്നേരം അടുക്കളയിൽ നിന്ന് നോക്കി ബാലചന്ദ്രൻ വിളിച്ച് പറയുകയാണ്, ചേച്ചി കുറച്ചുകൂടി ഇന്ന്. എന്നിട്ട് ആ പ്ലേറ്റുമായിട്ട് ഗോപാലകൃഷ്ണൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഈ കുടിയൊഴിപ്പിക്കലൊക്കെ ആയിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ല എന്നൊക്കെ. അന്നേരം ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ, നിനക്കിത് വിശപ്പ് പണ്ടേ ഉള്ളതല്ലേ എന്നൊക്കെ ഗോപാലകൃഷ്ണൻ കളിയാക്കുന്നുണ്ട്. ഈ സമയത്ത് അകത്ത് നിന്നും ഇഡ്ഡലിയുമായിട്ട് രാജേശ്വരി വരുന്നുണ്ട്. അന്നേരം രണ്ടെണ്ണം ഇട്ട് കൊടുക്കുമ്പോൾ വേണ്ടേച്ചി മൊത്തം ഇങ്ങിടെന്ന് പറയുന്നുണ്ട്. അന്നേരം ആ കാസറോൾ മൊത്തത്തോടു കൂടി ഗോപാലകൃഷ്ണൻ്റെ പ്ലേറ്റ് ബാലചന്ദ്രൻ്റെ പ്ലേറ്റിലേക്ക് തട്ടുകയാണ് രാജേശ്വരി. അന്നേരം എന്തായത്, ഇവനൊന്നും ഭക്ഷണം കണ്ടിട്ടില്ലേ എന്ന് ഗോപാലകൃഷ്ണൻ പറയുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ പറയുകയാണ്, എനിക്കും കൂടി കഴിക്കാനായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു എന്ന്. അന്നേരം ഒന്ന് കളിയാക്കി രാജേശ്വരി പറയുകയാണ്, ഗോപാലേട്ടന് കഴിക്കാനായിട്ട് പ്രത്യേകം മാറ്റിവെച്ച ഉപ്പുമാവുണ്ട്, കൊണ്ടുവരട്ടെ എന്ന്. അന്നേരം ആ കൊണ്ടുവാന്ന് പറയുകയാണ് ഗോപാലകൃഷ്ണൻ.
തുടർന്ന് ഗോപാലകൃഷ്ണനോട് സംസാരിക്കുകയാണ് ബാലചന്ദ്രൻ. അളിയൻ പണ്ട് ശാരദാമ്മയും മക്കളെയും കുടിയൊഴിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കൂടെ തന്നെ നിന്നിരുന്നു. പക്ഷേ 30 പവന്റെ മൊക്കുപണ്ടമൊക്കെ കൊടുത്ത് ആ എഗ്രിമെൻ്റൊക്കെ വാങ്ങിച്ചത് ഞങ്ങളുടെ കളി തന്നെയാണ്. പക്ഷേ ഇപ്പോഴും കുടിയൊഴിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അളിയൻ ഞങ്ങളുടെ കൂടെ നിന്നു. പക്ഷേ അളിയന് പിന്നീട് അവിടെ ഒരു ചായ്വുണ്ടായി എന്നൊക്കെ പറഞ്ഞ് ഗോപാലകൃഷ്ണനെ കളിയാക്കി ഒരുപാട് ബാലചന്ദ്രൻ സംസാരിക്കുന്നുണ്ട്. അന്നേരം നീ ഭക്ഷണം കഴിക്കാനല്ലേ ഇരിക്കുന്നതെന്നൊക്കെ ഗോപാലകൃഷ്ണൻ ദേഷ്യത്തോടു കൂടി ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്. കഴിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കാമല്ലോ എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രനെ ഒന്ന് നോക്കിയിട്ട് ആ സെറ്റിൽ നിന്നും എഴുന്നേറ്റ് ഡൈനിങ് ടേബിളിലേക്ക് പോയി ഇരിക്കുന്നുണ്ട് ഗോപാലകൃഷ്ണൻ. അന്നേരം കൂടെ പോയി ഇരിക്കുകയാണ് ബാലചന്ദ്രനും. വീണ്ടും ബാലചന്ദ്രൻ പറയുകയാണ്, ശാരദാമ്മയും മക്കളും അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് സ്വപ്നം കണ്ടുകൊണ്ടാണ് ഞാൻ രാവിലെ കണ്ണ് തുറന്നത് തന്നെ. പക്ഷേ മുദ്രപത്രത്തിലെ ആ അക്ഷരങ്ങളൊക്കെ എങ്ങനെയാ എന്തോ മാഞ്ഞു പോയത് എന്നൊക്കെ അങ്ങ് ഗോപാലകൃഷ്ണനെ ആക്കി സംസാരിക്കുകയാണ് ബാലചന്ദ്രൻ. അന്നേരം അടുക്കളയിൽ നിന്നും വന്ന രാജേശ്വരി ഗോപാലകൃഷ്ണൻ്റെ പ്ലേറ്റിലേക്ക് അങ്ങ് ഒരു പ്ലേറ്റ് മണലിടുകയാണ്. അന്നേരം അത് കണ്ട് കണ്ട് എന്താ രാജേശ്വരി എന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം എന്താന്ന് ഒന്നും അറിയാത്ത ഭാവത്തിൽ രാജേശ്വരി ചോദിക്കുകയാണ്, ഇത് ഉപ്പുമാവല്ലേ എന്ന്. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഉപ്പുമാവോ, ഇത് മണലല്ലേ ചേച്ചി, മണലാണെന്ന്. അന്നേരം ഗോപാലകൃഷ്ണനെ കളിയാക്കി രാജേശ്വരി പറയുകയാണ്, അയ്യോ ഞാൻ ഉപ്പുമാവല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, പിന്നെ ഇതെങ്ങനെ മണലായി എന്ന് അറിയാത്ത ഭാവത്തിലങ്ങ് ആലോചിച്ച് രാജേശ്വരി നിൽക്കുന്നുണ്ട്. അങ്ങനെ പലതും മാറും ചേച്ചി, മുദ്രപത്രത്തിൽ എഴുതിയത് മാറാമെങ്കിൽ ഉപ്പുമാവും പൂഴിമണലാകാമല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഭക്ഷണമങ്ങ് വാരി വാരി കഴിക്കുകയാണ് ബാലചന്ദ്രൻ. അന്നേരം ഇതൊക്കെ കണ്ടുകൊണ്ട് ദേഷ്യപ്പെട്ട് മാറി ഗോപാലകൃഷ്ണൻ നിൽക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും ബാലചന്ദ്രനും രാജേശ്വരിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അളിയ, ഇത് ശരി തന്നെ, ഇത് ഉറപ്പായും കുട്ടിച്ചാത്തൻ്റെ പണിയായിരിക്കും, പല വീട്ടിലും ഞാനിതൊക്കെ കണ്ടിട്ടുണ്ടെന്ന്. അന്നേരം രാജേശ്വരിയും അത് പക്ഷം പിടിച്ച് പറയുകയാണ്, ശരിയാടാ, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് പല പ്രാവശ്യം. കഴിഞ്ഞ ദിവസം ഞാനിട്ട കണ്ണിമാങ്ങ അച്ചാറ് ഇപ്പോൾ കരിങ്കല്ലായി കിടക്കുന്നു, പിന്നെ കഞ്ഞിവെള്ളം കള്ളായി മാറുന്നു എന്നൊക്കെ പറഞ്ഞ് ഗോപാലകൃഷ്ണനെ അങ്ങ് കളിയാക്കി രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. അന്നേരം അളിയന് നന്നായിട്ട് വിശക്കുന്നുണ്ട്, വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അന്നേരം ഇനി ഞാൻ എന്ത് കൊടുക്കാനാണ്, നിനക്ക് തന്നതേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചോറ് വെക്കാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഒരു ചാക്ക് അരി അറുക്കപ്പൊടിയായി മാറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് താടിക്ക് കൈയും കൊടുത്തങ്ങ് രാജേശ്വരി നിൽക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ പറയുകയാണ്, സോറി അളിയ, ഞാനിത് കഴിച്ചു പോയി, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് തരുമായിരുന്നു എന്ന്. അന്നേരം രണ്ടുപേരുടെയും ആക്കിയുള്ള സംസാരവും കളിയാക്കലുമൊക്കെ മനസ്സിലാകുന്ന ഗോപാലകൃഷ്ണൻ അവരുടെ അടുത്തു നിന്നും അങ്ങ് മാറിപ്പോകുന്നു. ഗോപാലകൃഷ്ണൻ പോകുന്നത് കണ്ട് ബാലചന്ദ്രനോട് രാജേശ്വരി പറയുന്നുണ്ട്, കുടുംബശ്രീന്ന് പോയി കഴിക്കാൻ പറയടാ, അവിടെ ഒരു ഹോട്ടല് മൊത്തമായിട്ട് തുറന്നു വച്ചിരിക്കുകയല്ലേ, ഇപ്പോൾ അവിടുത്തെ രുചിയല്ലേ പിടിക്കുകയുള്ളൂ എന്ന്. അത് കേൾക്കുന്ന ഗോപാലകൃഷ്ണൻ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പുറത്തേക്കങ്ങ് പോവുകയാണ്. അത് കണ്ട് നന്നായിട്ട് അളിയന് പൊള്ളിയെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. പൊള്ളണമെടാ, അല്ലെങ്കിൽ രാജേശ്വരി ഒരു മണ്ടിയാണെന്ന് അയാൾക്ക് തോന്നില്ലേന്ന് ദേഷ്യത്തോടു കൂടി രാജേശ്വരി പറയുകയാണ്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank you.